ഉള്ളം കലങ്ങും നേരത്ത് ഉള്ളതുപോൽ അറിഞ്ഞിടും, ഉള്ളം കയ്യിൽ വരച്ചവൻ തള്ളാതെ എന്നെ താങ്ങിടും. ദൈവത്തിന് നിങ്ങളെ അറിയാം. ദൈവത്തിന് നിങ്ങളുടെ തകർച്ചകളെ അറിയാം. ദൈവത്തിന് നിങ്ങളുടെ വേദനകളെ അറിയാം. അതിൻ്റെ ആഴമറിയാം. നിങ്ങൾക്ക് എത്രത്തോളം സഹിക്കാൻ കഴിയുന്നുണ്ടെന്ന് ദൈവത്തിനറിയാം. നിങ്ങൾ ക്ഷീണിച്ചു പോകുന്നത് ദൈവത്തിനറിയാം. നിങ്ങൾക്കും ദൈവത്തിനും മാത്രം അറിയുന്ന ചില വേദനകൾ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ കൂടെ ഒത്തിരി പേരുണ്ട്, പക്ഷേ ആരുമില്ലാത്തതുപോലെ ഇന്ന് പകൽ നിങ്ങൾ തളരുകയാണ്, തകരുകയാണ്. എന്നാൽ നിരാശപ്പെടേണ്ട. നിങ്ങളെ അറിയുന്ന ഒരാൾ നിങ്ങളോട് കൂടെയുണ്ട്. അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. അവനാണ് നിങ്ങളുടെ ഹൃദയത്തെ കാണുന്നത്. ദൈവത്തിന് നിങ്ങളെ സഹായിക്കാൻ കഴിയും. ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടി വഴികൾ തുറക്കാൻ കഴിയും. എപ്പോഴും ഇങ്ങനെ ആയിരിക്കുകയില്ല. നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ആയിരിക്കുകയില്ല. ആരോടും പറയാൻ കഴിയാതെ നിങ്ങൾ ഉള്ളിൽ ഒതുക്കുന്ന നിങ്ങളുടെ വേദനകൾ എപ്പോഴും നിങ്ങളെ പിന്തുടരുകയില്ല. ഈ വേദന എപ്പോഴും നിങ്ങളെ തളർത്തുകയില്ല. എപ്പോഴും ഇങ്ങനെ ആയിരിക്കത്തില്ല. ഉള്ളം കലങ്ങുന്ന നേരത്ത് ഉള്ളതുപോലെ അറിയുന്നൊരു ദൈവമുണ്ട്. അവൻ നിന്നെ ഉള്ളം കൈയിൽ വരച്ചവനാണ്, ഉള്ളം കൈയിൽ വഹിക്കുന്നവനാണ്. ഉടഞ്ഞുപോയ കളിമൺ പാത്രത്തെ കുശവൻ കരങ്ങളിലെടുത്ത് പണിയുന്നത് കണ്ടപ്പോൾ ദൈവം യിരെമ്യാ പ്രവാചകനിലൂടെ തൻ്റെ ജനത്തോട് വിളിച്ചു പറഞ്ഞു, കുശവൻ്റെ കയ്യിൽ കളിമണ്ണിരിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കയ്യിലിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എത്ര ഉടഞ്ഞു പോയാലും നിങ്ങൾ ഇരിക്കുന്നത് ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് പദ്ധതിയുണ്ട്. നിങ്ങൾ ഉടഞ്ഞു പോയല്ലോ, ഇനി ഒരിക്കലും നിങ്ങൾ പുറത്തു വരില്ല, നിങ്ങൾക്കിനി ഒരു ഭാവി ഉണ്ടാകത്തില്ല എന്നൊക്കെ നിങ്ങളെ നോക്കി വിമർശിക്കാനും നിങ്ങളെ പരിഹസിക്കാനുമൊക്കെ ഒത്തിരി ആളുകളുണ്ടായേക്കാം. പക്ഷേ നിങ്ങൾ ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്? അവൻ നിങ്ങളെ പണിയുന്ന ദൈവമാണ്. ഇന്നത്തെ നിങ്ങളുടെ അവസ്ഥകളൊക്കെ മാറും, നിങ്ങളുടെ വേദനകൾ മാറും, നിങ്ങളുടെ ശൂന്യതകൾ മാറും, നിങ്ങളുടെ തകർച്ചകൾ മാറും. ആരോടും പറയണ്ട, ദൈവം കാണുന്നുണ്ടല്ലോ. മനുഷ്യരോട് പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യർക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല. മനുഷ്യനെത്ര ക്ഷണികനാണ്, മനുഷ്യനെത്ര പരിമിതിയുള്ളവനാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വേദന അറിയുന്ന ഒരുവൻ അത് നിങ്ങളുടെ ദൈവമാണ്. ദൈവത്തിന് കഴിയുമെന്നേ, യഹോവയ്ക്ക് കഴിയാത്ത കാര്യമുണ്ടോ? നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയാത്തത് നിങ്ങൾ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ, ഞാനത് പരിഹരിക്കാം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഉള്ളിലൊതുക്കുന്ന വേദനകൾ, നിങ്ങളുടെ തകർച്ചകൾ ആരും അറിയാതെ നിങ്ങളുടെ അകത്തെ തേങ്ങലുകൾ എപ്പോഴും നിങ്ങളെ പിന്തുടരുകയില്ല, എപ്പോഴും നിങ്ങൾ ചുമക്കുകയില്ല. ദൈവം അതിനൊരു അറുതി കൽപ്പിക്കാൻ പോകുന്നു. ദൈവം സ്ഥിതികൾക്ക് മാറ്റം കൽപ്പിക്കാൻ പോകുന്നു. വിശ്വസിക്കുക, നിങ്ങളുടെ പിതാവിന് നിങ്ങളുടെ തകർച്ച കണ്ടു നിൽക്കാൻ കഴിയില്ല. അവൻ നിങ്ങളുടെ ബലഹീനതകളിൽ സഹതാപം കാണിക്കുന്നവനാണ്. അവൻ നിങ്ങളെ സഹായിക്കുന്നവനാണ്. വിശ്വസിക്കുക, ഈ സ്ഥിതി മാറാൻ പോവുകയാണ്. ഈ സ്ഥിതി മാറാൻ പോവുകയാണ്. വചനത്തോട് പ്രതികരിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.